തൊഴിലാളി വർഗ സമരത്തിനും ഫ്യൂഡൽ പ്രഭുക്കൾക്കെതിരെ നടന്ന ഐതിഹാസികമായ സായുധ വിപ്ലവത്തിനും സർവോപരി സർവസമത്വത്തിനും പടയണി ചേർന്ന സംഘടന എവിടെ? നിങ്ങൾ ഉയർത്തിയ ചെങ്കൊടി എവിടെ? ആരാണ് നിങ്ങളെ തോൽപ്പിച്ചത്? സർവലോക തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷക്കാർ അധികാരത്തിനു വേണ്ടിയുള്ള തമ്മിൽ തല്ലും ജാതിപ്പോരും ഒഴിവാക്കി ഇനിയെങ്കിലും ഓർക്കുക. ഇല്ലെങ്കിൽ വരും തലമുറയുടെ സ്വപ്നങ്ങൾ തകർത്ത് വിശ്വാസം നശിപ്പിച്ച് ജനാധിപത്യ മൂല്യങ്ങളെ ചവിട്ടി അരച്ചു വരുന്ന അധികാരമോഹം മാത്രം കൈമുതലുള്ള ഒരു പറ്റം ജനശത്രുക്കളിവിടെ ജയിക്കും. എന്റെ ജയത്തിലൂടെ ആ സത്യം വെളിപ്പെടുന്നു. ഞങ്ങളുടെ പുതിയ മന്ത്രിസഭ വർഗീയവാദികളും കൂറുമാറ്റക്കാരും തിരുത്തൽവാദികളും ചേർന്നുണ്ടാക്കിയതാണ് എന്നുള്ളത് അസൂയാലുക്കളുടെ ദുഷ്പ്രചരണം മാത്രമാണ്. സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കുന്ന ഈ വരുംകാല മന്ത്രിമാരെ കുറിച്ച് അത്തരം ആക്ഷേപങ്ങൾ പറഞ്ഞു പരത്തുന്നത് ശരിയല്ല. കൂറുമാറ്റത്തെക്കുറിച്ചാണെങ്കിൽ എന്നും അവരുടെ കൂറ് ഒരു പാർട്ടിയോടായിരുന്നില്ല, അവനവനോട് തന്നെയായിരുന്നു. ആ കൂറ് മാറിയിട്ടില്ല, ആർക്കും അത് മാറ്റാനും ആവില്ല.